ശബരിമലയിൽ മമ്മൂട്ടിക്കായി വഴിപാട് നടത്തി mohanlal. ചൊവ്വാഴ്ച ശബരിമലയിൽ ദർശനത്തിനെത്തിയപ്പോഴായിരുന്നു മമ്മൂട്ടിയുടെ പേരിൽ mohanlal വഴിപാട് നടത്തിയത്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിലാണ് വഴിപാട് നടത്തിയത്. ഭാര്യ സുചിത്രയുടെ പേരിലും mohanlal വഴിപാട് നടത്തി. വഴിപാട് രസീതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. സുഹൃത്തുക്കൾക്കൊപ്പം വൈകിട്ടോടെയാണ് mohanlal ശബരിമലയിൽ ദർശനം നടത്തിയത്. പമ്പയിൽ നിന്ന് കെട്ടുനിറച്ചായിരുന്നു മല ചവിട്ടിയത്. സൂപ്പർസ്റ്റാർ പദവികൾക്കപ്പുറം ഇരുവരും പങ്കിടുന്ന ഊഷ്മളമായ സൗഹൃദത്തിനും സാഹോദര്യത്തിനും പലകുറി മലയാളികൾ സാക്ഷികളായതാണ്. ഇപ്പോഴിതാ മോഹൻലാലിന്റെ മനോഹരമായ ഈ ജെസ്ചർ ഏവരുടെയും ഉള്ളുതൊടുകയാണ്. മോഹൻലാലിനെ സംബന്ധിച്ച് ജ്യേഷ്ഠൻ തന്നെയാണ് മമ്മൂട്ടി. ഏറ്റവും പ്രിയപ്പെട്ട ഇച്ചാക്ക. അകാലത്തിൽ മോഹൻലാലിനെ വിട്ടുപിരിഞ്ഞ ചേട്ടൻ പ്യാരിലാലിനോളം തന്നെ പ്രിയപ്പെട്ട സഹോദരൻ. മമ്മൂട്ടിയെ സംബന്ധിച്ചും കാര്യങ്ങൾ അങ്ങനെയൊക്കെത്തന്നെ. തന്റെ അനിയന്മാരെപ്പോലെത്തന്നെ മമ്മൂട്ടി ജീവിതത്തിലേക്ക് ചേർത്തുനിർത്തുന്ന കുഞ്ഞനിയനാണ് ലാൽ. ശബരിമല സന്ദർശനം നടത്തുന്ന മോഹൻലാലിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ബിഗ് ബജറ്റ് ചിത്രമായ എമ്പുരാന്റെ റിലീസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് അനുഗ്രഹം തേടി mohanlal അയ്യപ്പസന്നിധിയിൽ എത്തിയത്. എന്നാൽ മോഹൻലാലിന്റെ സന്ദർശനം മമ്മൂട്ടിക്ക് കൂടി വേണ്ടിയായിരുന്നു എന്ന് എല്ലാവരും മനസ്സിലാക്കിയത് വഴിപാട് രസീതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയതോടെയാണ്.
എന്തായാലും സൂപ്പർസ്റ്റാറുകൾക്കിടയിലെ സ്നേഹവും സാഹോദര്യവും കരുതലുമെല്ലാം ആരാധകരുടെയും ഉള്ളു തൊടുകയാണ്. മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് കഴിക്കാനും പ്രാർത്ഥിക്കാനും mohanlal കാണിച്ച ഈ ജെസ്ചർ ഇരുവർക്കുമിടയിലെ അടുപ്പത്തിനും സൗഹൃദത്തിനും അടിവരയിടുകയാണ്. മലയാളിയെ സംബന്ധിച്ച് പരസ്പരം ചേർത്തുവെച്ചു മാത്രം പറയാനാവുന്ന രണ്ട് അഭിനയ വിസ്മയങ്ങളാണ് മമ്മൂട്ടിയും മോഹൻലാലും. ഒരു നാണയത്തിന്റെ ഇരുപുറമെന്ന പോലെ കഴിഞ്ഞ 4 പതിറ്റാണ്ടോളമായി മലയാളികൾ നെഞ്ചോട് ചേർത്തുപിടിക്കുന്ന പ്രതിഭകൾ.